തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദ്രോഗത്തിന് ചികിത്സയിലിരുന്ന രോഗി മരിച്ചതിൽ ചികിത്സാ പിഴവില്ലെന്ന പ്രാഥമിക മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ എന്നാൽ റിപ്പോർട്ട് തള്ളി മരിച്ച വേണുവിന്റെ കുടുംബം രംഗത്തെത്തി ചികിത്സാ പിഴവില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ ഡിഎംഇയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കുക പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വേണുവിന്റെ കേസ് ഷീറ്റിൽ പോരായ്മകളില്ലെന്നാണ് കണ്ടെത്തൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് ഡോക്ടർമാർ മൊഴി നൽകിയത് ആശയവിനിമയത്തില് എന്ന് പരിശോധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു ആരോഗ്യ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ടി കെ പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്

റിപ്പോർട്ടർ തിരുവനന്തപുരം